Kollam കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ സമരത്തിനിടെയുണ്ടായ അക്രമത്തിൽ കൂടുതൽ അറസ്റ്റുണ്ടാകും. എസ് എച്ച് ഒ ഉൾപ്പെടെ 10 പോലീസുകാർക്ക് ഇന്നലെയുണ്ടായ അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. സമരക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ചികിത്സയിലാണ്. കൊട്ടാരക്കരയിൽ നിന്ന് എസ് വിനീഷ് ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനീഷ്, സാധാരണ സമരങ്ങൾ എന്നത് കേരളത്തിൽ പുതുമയുള്ള ഒന്നല്ല. ട്രാൻസ്ജെൻഡേഴ്സിനും കൃത്യമായി ഇടം ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നത് നമുക്കറിയാം. പക്ഷേ ഈ സമരങ്ങളെ പോലീസ് തടയുമ്പോൾ അവരെ വലിയ തോതിൽ ആക്രമിക്കുന്ന ഒരു രീതി കേരളത്തിൽ കണ്ടുവരാറില്ല. പലപ്പോഴും ചെറുക്കാറുണ്ട്. ആ ചെറുത്ത് നിൽക്കുമ്പോൾ പരിക്കേൽക്കാറുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷേ ഇവിടെ വളരെ കൃത്യമായി ഈ ട്രാൻസ്ജെൻഡേഴ്സ് പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം മർദ്ദിക്കുകയും തലക്കടിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? ഏത് തരത്തിലുള്ള ഒരു ആക്രമണമാണ് ഇവർ നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്?
അഭിലാഷ്, കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലുള്ളൊരു അക്രമം ഉണ്ടായത്. വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്കാണ് ഇത് വഴിവെച്ചത്. ഈ സംഘർഷത്തിൽ കൊട്ടാരക്കരയിലെ ഇൻസ്പെക്ടറായ ജയകൃഷ്ണൻ, അതുപോലെ തന്നെ വനിതാ CPO Arya, പിന്നെ CPO Abhi സലാം എന്നിവർക്കാണ് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റത്. ഇവരെ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്, ചികിത്സയിൽ തുടരുകയാണ്. ഇതുപോലെ തന്നെ 10-ൽ പരം പോലീസ് ഉദ്യോഗസ്ഥർക്കും ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരും ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് സംഭവം ഇങ്ങനെയാണ് അഭിലാഷ്. കഴിഞ്ഞ ദിവസം ഒരു 4 മണിയോടുകൂടി ട്രാൻസ്ജെൻഡേഴ്സ് പ്രതിഷേധവുമായി Kottarakkara പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനുള്ളിൽ കയറുന്നതിന് മുന്നേ തന്നെ ഗേറ്റ് അടച്ച് ഇവരെ പ്രതിരോധിച്ചൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. പോലീസും ഈ സമരക്കാരുമായിട്ടുള്ള ഒരു ഉന്തും തള്ളിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വിരലിന് പരിക്കേറ്റ സാഹചര്യവും ഉണ്ടായി. അങ്ങനെ അവിടെ നിന്നും ഈ സമരക്കാർ നേരെ ഈ SP office ലക്ഷ്യമാക്കിയാണ് പ്രതിഷേധവുമായി എത്തിയത്. അങ്ങനെ ആ വന്ന വഴിക്ക് ഇവർ റോഡിലിരുന്ന് പ്രതിഷേധിച്ചൊരു സാഹചര്യമുണ്ടായി. ഇതാണ് ജനങ്ങളെ അധികം വലിയ രീതിയിൽ ദുരിതത്തിലാക്കിയത്. കാരണം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട സാഹചര്യമായിരുന്നു ഉണ്ടായത്. 1.5 മണിക്കൂർ പൂർണ്ണമായും വാഹനങ്ങളെല്ലാം നിശ്ചലമായി. സ്കൂൾ വാഹനമടക്കം നിർത്തിയിട്ട സാഹചര്യമുണ്ടായി. 4 മണി സമയമായതുകൊണ്ട് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നും വരുന്ന സാഹചര്യമായിരുന്നു. പല കുട്ടികളും ബസ്സിനുള്ളിൽ മയങ്ങി വീണ സാഹചര്യവും ഉണ്ടായി. അത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഒരു പ്രദേശവാസിയുമായിട്ട് Transgender വിഭാഗം തർക്കത്തിലാകുന്നു. ആ ഒരു തർക്കം വലിയൊരു കയ്യാങ്കളിയിലേക്ക് എത്തുന്നു. അപ്പോഴാണ് പോലീസ് ഈ ഒരു വിഷയത്തിൽ കാര്യമായി ഇടപെടൽ ഉണ്ടായത്. അങ്ങനെ പോലീസുമായിട്ട് ഇവർ വാക്കേറ്റമാകുന്നു. പോലീസിന്റെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ കയ്യിലിരുന്ന ലാത്തി പിടിച്ച് വലിച്ച് അവരെ മർദ്ദിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇതെല്ലാം സഹിച്ചു നിന്നു പോലീസ് എന്ന് നമുക്ക് പറയേണ്ടിയിരുന്നു. അങ്ങനെ ഈ സാഹചര്യത്തിലാണ് ഇവർ പ്രകോപനമുണ്ടാവുകയും പോലീസിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടായി. കുപ്പി എടുത്ത് എറിഞ്ഞ സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഇൻസ്പെക്ടർക്ക് നെറ്റിയിൽ പരിക്കേൽക്കുന്നതും വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്നു. അങ്ങനെ ഇവരെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയ സാഹചര്യമാണ് അഭിലാഷ് ഉണ്ടായത് കഴിഞ്ഞ ദിവസം. ഇത് സംഭവം 2021 നടന്നൊരു സംഭവമാണ്. Kottarakkara രാത്രിയിൽ വാഹനം തടസ്സപ്പെടുത്തിക്കൊണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നു. 7 പേർക്കെതിരെയായിരുന്നു അന്ന് കേസെടുത്തത്. അത് ഇപ്പോൾ സമൻസ് നോട്ടീസ് അയക്കുകയും വാറണ്ടായ സാഹചര്യത്തിൽ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവർ വീണ്ടും ഇത്തരം പ്രതിഷേധവുമായി എത്തിയത്. അപ്പോൾ ഇതിൽ ചുമതലയുണ്ടായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്നൊക്കെയാണ് ഈ Transgender ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധമായിരുന്നു വലിയ സംഘർഷത്തിലേക്ക് എത്തിയത്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരിക്കുന്നു. 20-ൽ പരം ട്രാൻസ്ജെൻഡേഴ്സിനെ അറസ്റ്റ് ചെയ്ത് നീക്കിയ സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കും. തുടർ നടപടികൾ ഉണ്ടാവും. അഭിലാഷ്.
തീർച്ചയായും വിനീഷ്, ഇതിൽ ഈ സൂചിപ്പിക്കുന്ന പോലെ തീർച്ചയായും പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സമരം നടത്തുന്നതുമൊക്കെ ന്യായമായ കാര്യമാണ്. അതിനുള്ള അവരുടെ അവകാശത്തെ ആരും ചോദ്യം ചെയ്യുകയില്ല. പക്ഷേ ഈ പോലീസുകാരെ ഇവർ നേരിട്ട രീതി എപ്രകാരമായിരുന്നു വിനീഷ്?
അഭിലാഷ്, പോലീസ് വലിയ രീതിയിൽ സമീപനം പാലിച്ചിരുന്നു. നയപരമായിട്ട് ഇവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇവർ ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചപ്പോൾ പോലും പോലീസ് ഇവരുടെ പ്രതിഷേധം മാനിച്ചു തന്നെ നിന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവർ അക്രമകാരികളായി മാറിയപ്പോഴാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. എന്നിട്ട് പോലും വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് ഇവർ ലാത്തി വെച്ച് അടിക്കുന്ന ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവർ അവരെ തിരിച്ച് മർദ്ദിക്കുന്നതായിട്ടൊന്നും നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നില്ല. അവസാനം പോലീസിന് സഹിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. അതായത് നാട്ടുകാരുൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടും, അവിടുത്തെ ഒരു സമാധാനം നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പോലീസ് അവിടെ നിന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ സാഹചര്യമുണ്ടായത്. ഈ ചില Transgender സ്വന്തമായിട്ട് തന്നെ തല കുപ്പി വെച്ച് പൊട്ടിച്ച് രക്തം വാർന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അഭിലാഷ്, ദൃശ്യങ്ങൾ തന്നെ അത് വ്യക്തമാണ്. പക്ഷേ ഇതിനെല്ലാം വ്യത്യസ്തമായിട്ട് ഇവരുടെ തുണി ഊരി പ്രതിഷേധിച്ച സാഹചര്യത്തിലേക്ക് സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പോലീസ് ഇവരെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയത്. എന്തായാലും ഇപ്പോൾ സമാധാനപരമായ അന്തരീക്ഷമാണ് ഇപ്പോൾ Kottarakkara യിലുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നു. ഇന്നലെ ധനമന്ത്രി KN Balagopal അടക്കം ഇവരെ പോലീസ് ഉദ്യോഗസ്ഥരെ സ്റ്റേഷൻ ക്ഷമിക്കണം, ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. SP അടക്കം സന്ദർശിച്ചിരുന്നു. തുടർ നടപടികൾ എന്തായാലും ഉടൻ ദിവസങ്ങളിൽ ഉണ്ടാവും. അഭിലാഷ്.
യെസ്, തുടരുക വിനീഷ്. ഇപ്പോൾ പൊതുപ്രവർത്തകനായ നെൽസൺ കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. നെൽസൺ, ട്രാൻസ്ജെൻഡേഴ്സ് ആണ് കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയത്. ആ പ്രതിഷേധത്തിന്റെ ഒരു സ്വഭാവം പിന്നീട് മാറിപ്പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ചെറിയ സംഘർഷമൊക്കെ എപ്പോഴും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവർ ഈ കൃത്യനിർവഹണം നടത്തുന്ന പോലീസുകാരുടെ തലയ്ക്കടിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക് മാറിപ്പോകുന്നുണ്ട്. എന്താണ് ആ സാഹചര്യമെന്നാണ് താങ്കൾക്ക് മനസ്സിലാകുന്നത് നെൽസൺ?
Kottarakkara സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ജെൻഡേഴ്സ് 2021-ലുണ്ടായിരുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് അവരിന്നലെ അവിടെ സംഘടിച്ചത്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവരെ ഇൻഫോം ചെയ്തിട്ടില്ല. അന്ന് ഒരു കേസെടുത്ത് അന്ന് പോലീസുകാരെ ആക്രമിച്ചിരുന്നു 2021-ൽ. അത് കൊറോണ സമയമായതുകൊണ്ട് പോലീസ് വളരെയേറെ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇത് രാത്രിയിൽ ഇവരുടെ ഒരു വിരഹ കേന്ദ്രമാണ് Kottarakkara ബസ് സ്റ്റാൻഡൊക്കെ. അന്ന് അതിനെ ശക്തമായി എതിർത്ത് മുനിസിപ്പാലിറ്റിയും പോലീസുമൊക്കെ അവരോട് രാത്രി സമയങ്ങളുടെ സന്ദർശനം ഒഴിവാക്കണമെന്നും കൊറോണ സമയമായതുകൊണ്ട് അവരെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. അതിൽ പ്രതിഷേധിച്ച് അവർ അതിന് 2021-ൽ റോഡ് മാർച്ച് നടത്തി. അപ്പോൾ റോഡിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് 353 കേസെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അപ്പൊ അതിന്റെ പ്രകാരമായിട്ട് 7 പേര് ഇങ്ങനെ കോടതിയിൽ ഇന്നലെ സമൻസ് വന്നപ്പോൾ ഇവരിത് അറിഞ്ഞില്ല എന്നുള്ള കാരണത്താലാണ് അവർ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അപ്പൊ ആദ്യമൊക്കെ ഞങ്ങൾ നോക്കും പോലീസുകാർ വളരെ മാറിയാ നിന്നത്. വനിതാ പോലീസൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് അവരെ എത്തിക്കാൻ കഴിയുന്നത്. എന്നാലും ഒരു തീവ്രമായ അവർ റോഡ് ഉപരോധിക്കുന്ന സമയമായപ്പോഴത്തേക്ക് വനിതാ പോലീസിന്റെയൊക്കെ സ്ട്രെങ്ത് കൂട്ടുകയും എന്നാൽ വളരെ റെസ്പെക്റ്റബിൾ ആയിട്ട് ഇവർക്ക് അവരുടെ ആവശ്യങ്ങളെല്ലാം അവർ അംഗീകരിച്ചാണ് മുന്നോട്ട് പോയത്. ആ സമയത്താണ് ഇവര് പോകുന്നില്ല എന്നുണ്ട്. ട്രാഫിക് ഒരു മണിക്കൂറോളം വൈകിപ്പിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള നടപടിക്ക് പോലീസ് തയ്യാറായത്. പോലീസ് അവരെ മാറ്റുന്നതിന് വേണ്ടി വനിതാ പോലീസുകൾ അവരെ ബലം പ്രയോഗിച്ച് മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഇവർക്കൊക്കെ വലിയ പുരുഷന്റെ ശക്തിയുള്ള സ്ത്രീകളാണല്ലോ, അവരവരെ ശക്തമായി ഉപദ്രവിക്കാൻ തുടങ്ങി. അത് ഒരു പോലീസ് ഒരു സോഡാ കുപ്പി എടുത്ത് പോലീസ് CIയുടെ നേർക്ക് എറിയുകയുണ്ടായി. അദ്ദേഹത്തിന് അവിടുത്തെ പ്രിൻസിപ്പൽ CI പുള്ളിക്കാരന്റെ തല പൊട്ടി. ഇങ്ങനെയൊക്കെ പ്രതിഷേധങ്ങൾ നടത്തപ്പോൾ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് ഇവർ അടുത്ത അവരുടേതായ ഒരു അവസാന അടവെന്നുള്ള രീതിയിൽ ഈ ഒരു ഡ്രസ്സ് വിവസ്ത്രരായി ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് നാട്ടുകാരൊക്കെ ഒന്ന് ഇടപെടാൻ തുടങ്ങിയതും അവരെ അവിടുന്ന് മാറ്റണമെന്നുള്ളത് ശക്തമായ തീരുമാനമെടുത്തത്.
ഇന്നലെ ഈ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ചിലർ ഇഷ്ടിക കൊണ്ട് നാട്ടുകാരെ ഒക്കെ, അതായത് ഇരുചക്ര വാഹനത്തിലൊക്കെ സഞ്ചരിക്കുന്ന ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അവർ തലയ്ക്കടിക്കാനൊക്കെ ശ്രമിക്കുന്ന പോലുള്ള ദൃശ്യങ്ങളും കാണാൻ സാധിച്ചിരുന്നു. താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ പ്രതിഷേധിക്കാം, പക്ഷേ വസ്ത്രമൊക്കെ അഴിച്ചു മാറ്റി, സ്വയം വസ്ത്രം അഴിച്ചു മാറ്റിയൊക്കെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അത്തരത്തിലൊരു സംഭവം ഉണ്ടായി. ഒരു സ്കൂട്ടറുകാരന്റെ മുതുകത്ത് ഒരു സ്ത്രീ അടിക്കുന്ന ദൃശ്യമൊക്കെ കണ്ടു. പിന്നെ വേറെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇതിലും വലിയ ദൃശ്യങ്ങളുണ്ടായിരുന്നു. അവർ വളരെ ക്രൂരമായ രീതിയിൽ പോലീസിനെ ആക്രമിച്ചു. പക്ഷേ അവർ ഈ വിവസ്ത്രരായതുകൊണ്ട് അവിടെ നിന്ന ജനങ്ങളും അതോടൊപ്പം തന്നെ ചാനലുകാരും ഒന്നും ആ ഫോട്ടോ എടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വലിയൊരു വിഷയം ആ സമയത്തുള്ള വീഡിയോസ് ഒന്നും ഞാൻ പുറത്തു വരുന്നതായിട്ട് കണ്ടില്ല. അപ്പൊ അങ്ങനെ ഒരു മര്യാദ എല്ലാവരും അവിടെ കാണിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു വിഷയമുണ്ടായപ്പോഴാണ് ഞങ്ങളൊക്കെ അവിടെ ഇടപെട്ടതും അവരോട് എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നും പോലീസ് ശക്തമായ നടപടി സ്വീകരിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് കുന്നിക്കോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു ഉണ്ടായത്. അതിൽ പോലീസും പൊതുജനങ്ങളും ഒക്കെ ഇവരോട് വളരെ മാന്യമായ രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് കാണിച്ചത്. നേരെ മറിച്ച് അവിടെ വേറൊരു തരത്തിലുള്ള സമരമാണെങ്കിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുന്ന തരമായി മാറിയേനെ.
ഇതിലിപ്പോൾ നടക്കുന്ന തുടർ നീക്കങ്ങൾ എന്താണ്? ഇവരുമായി കൂടുതൽ ആശയവിനിമയം നടത്തുന്നുണ്ടോ? ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ട ഒന്നാണല്ലോ.
ഉറപ്പായിട്ടും ഇവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതാണ്. അതാണ് ഞങ്ങളൊക്കെ ഒരു സംയമനത്തോടു കൂടി ഈ പ്രശ്നത്തെ കാണാൻ കാരണമായി തീർന്നതും അതാണ്. അവരുടെ അവകാശങ്ങൾക്കൊരു ധ്വംസനം ഉണ്ടാകരുത്. പൊതുജനങ്ങളുടെ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടിയില്ല എന്ന് അവർക്ക് തോന്നുകയും ചെയ്യരുത്. പക്ഷേ അവർ ചെയ്ത പോലീസിനെ അടിക്കാൻ, എനിക്ക് തോന്നുന്നു എനിക്ക് അടുത്ത് പരിചയമുള്ള ഒരു പോലീസുകാരി ലിജി എന്ന് പറഞ്ഞ പോലീസുകാരിയൊക്കെ നല്ല രീതിയിൽ അവർ മർദ്ദിക്കുന്നത് ഞാൻ കണ്ടതാണ്, ജയ അങ്ങനെയൊക്കെ പറയുന്നവരെ. അപ്പൊ അതോടൊപ്പം തന്നെ ഇവർ സ്വയം ചോര ഒലിച്ച് നിന്നു എന്ന് നിങ്ങൾ പറഞ്ഞ ആ സംഭവം എനിക്ക് തോന്നുന്നത് അവർ ആ കുപ്പി വെച്ച് അവരുടെ തലയിൽ തന്നെ അടിച്ചു പൊട്ടിച്ചതാണെന്നാണ് എൻ്റെ. കാരണം അവിടെ ഒരു ലാത്തി ചാർജ് എന്ന് പറയുന്ന വലിയ രീതിയിൽ ഉണ്ടായില്ല. പോലീസ് വളരെ വലിയ രീതിയിൽ ഒരു തന്മയത്തോടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചത്. അത് പോലീസിന്റെ ഭാഗത്ത് അവർ ഞാൻ CI എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുക. കാരണം വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ അവരെ പരിഗണിച്ച് തന്നെയാണ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയത്.
യെസ്, അതായിരുന്നു സാഹചര്യം എന്നാണ്.
പക്ഷെ അവരുടെ വിഷയങ്ങൾ പരിപൂർണമായും ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ പറയുക, അവരുടെ വിഷയങ്ങളൊക്കെ കേൾക്കാനും തയ്യാറാകണം. അത് വലിയ ആവശ്യമാണ്.
തീർച്ചയായും അവരുടെ വിഷയങ്ങൾ കേൾക്കുകയും അത് പരിഹരിക്കപ്പെടുകയും വേണം. പക്ഷേ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും നിയമം കയ്യിലെടുക്കുക എന്നത് അംഗീകരിക്കാൻ പറ്റില്ല. അതിന് മറ്റൊന്നും മാനദണ്ഡമായി കണക്കാക്കേണ്ടതുമില്ലല്ലോ നെൽസൺ.
അത് ശരിയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഓർഗനൈസേഷൻ, അവരബലരാണ് എന്നുള്ളൊരു തോന്നൽ സമൂഹത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അവർക്കും വേണ്ടി അവരുടെ സ്വരം അവർ മാത്രമായിരിക്കരുത്. അവരുടെ സ്വരമായിട്ടുള്ളത് നമ്മളും ഒക്കെ രാഷ്ട്രീയക്കാരൊക്കെ ഇത് കണ്ടു ഭയപ്പെട്ടു പോകാതെ അവരുടെ വിഷയങ്ങൾക്കൊരു ചർച്ചയുണ്ടാവണം.
യെസ് യെസ്, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
അവരെ പൊതു
ഇതിനൊരു പരിഹാരമുണ്ടാകണമല്ലോ. അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
അതിന്
ഇനി ഇത്തരം സംഭവങ്ങളിലേക്ക് അവർ കടക്കാതിരിക്കുവാനുള്ള ഇടപെടലാണ് വേണ്ടത്. അത്തരം ഇടപെടലുകൾ താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നേരത്തെ മുതൽ ഇതൊരു വിഷയമാണ് ഈ പറയുന്ന പ്രദേശത്ത് എന്നുള്ളതാണ്.
യെസ്, Kottarakkara യിൽ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ട്
അപ്പോൾ അതിനൊരു പരിഹാരം അവരെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടുണ്ടാകേണ്ടതുണ്ടല്ലോ. അത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
സാറേ. അതാണ് ഞാനെനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരക്കാരെ മറ്റുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ ജോലിക്കെടുക്കേണ്ടത് ഒരാവശ്യമാണ്. കാരണം അവരെയും കൂടെ സമൂഹം ഒഴിവാക്കി നിർത്തുമ്പോൾ അവർ ഏത് ജോലി ചെയ്ത് ജീവിക്കേണ്ടി വരും? കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്നവരായി അവർ മാറരുത്.
അവരെയും കൂടി ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിന് ആ ഒരു ബോധവൽക്കരണം നമ്മുടെ ഇടയിൽ ഉണ്ടാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും പേർ ഒരുമിച്ച് ഉള്ള ഒരു സമരത്തിന്. ഇതിനു മുമ്പ് അവരുടെ ഒരു കേസ്, ഞാനൊരു അഡ്വക്കേറ്റോട് ആയതുകൊണ്ട് ഒരു കേസ് ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവർക്ക് ഇത്രയും ആൾക്കാർ, 10-200ഓളം പേർ അവിടെ വന്ന് സംഘടിപ്പിച്ചപ്പോൾ ഞാൻ ആലോചിക്കുക, നമ്മുടെ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു പ്രദേശത്ത് ഇത്രയും പേർ ഉണ്ടല്ലോ. അന്നേരം തന്നെ പലരും പറയുന്നുണ്ട് ഞാൻ Kottarakkara ഉള്ളതാണ്, കരിക്കത്തുള്ളതാണെന്നൊക്കെ പറയുന്നു. അന്നേരം ഇത്രമാത്രം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ട് നമുക്ക് പോലും തിരിച്ചറിയാൻ കഴിയാതെ അവർ ഏത് ജോലി ചെയ്ത് ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരെ കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം വരുമ്പോൾ അവർക്ക് ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് ഗവൺമെന്റ് സെക്ടേഴ്സിൽ അവരെ കൂടെ ഉൾപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാവണം. അവരെ മനുഷ്യരായി പരിഗണിക്കണമെന്ന് അവർ പറയുന്നത് സത്യമാണോ എന്ന് നമ്മുടെ പൊതുസമൂഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
വളരെ നന്ദി അഡ്വക്കേറ്റ് നെൽസൺ ഞങ്ങളോട് പ്രതികരിച്ചതിന്. തീർച്ചയായും Transgender വിഭാഗത്തെ ചേർത്ത് നിർത്തുക എന്നത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷേ അവർ നടത്തിയ ഒരു പ്രതിഷേധം അത് അതിരുവിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു, പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയൊരു കാഴ്ച കൂടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നതാണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. വിനീഷ് തുടരുന്നുണ്ട്. വിനീഷ്, ഈ സൂചിപ്പിക്കുന്ന പോലെ 2021 കേസുമായി ബന്ധപ്പെട്ട വിഷയം, കോവിഡ് ഉൾപ്പെടെയുള്ള മാനദണ്ഡ പ്രകാരം നമ്മുടെ സമൂഹം മുന്നോട്ട് പോയൊരു സമയമായിരുന്നു അത്. ആ സമയത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ് എന്നുള്ളതാണ്. ഈ ട്രാൻസ്ജെൻഡേഴ്സിന് പരാതി ഉണ്ടെങ്കിൽ അത് കേൾക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകേണ്ടതുമുണ്ട്. അത്തരം ശ്രമങ്ങളൊന്നും അവിടെ നടന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നോ ഈ പ്രതിഷേധം?
അഭിലാഷ്, ഈ നമുക്കറിയാൻ കഴിയുന്നത് കഴിഞ്ഞ ദിവസം ഇവർക്ക് ഈ പ്രതിഷേധക്കാർ വന്നത് ഇവർക്ക് ഈ അന്നുണ്ടായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ള വലിയൊരു ആവശ്യവുമായിട്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം നടന്നത്. അപ്പോൾ പോലീസ് പറഞ്ഞു സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, SP-യുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചില നയപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ അത് കേൾക്കാൻ തയ്യാറായില്ല. ഇവർ അതിന്റെ പേപ്പറാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ നടപടി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ പേപ്പർ കാണിക്കൂ, ഞങ്ങൾ മടങ്ങിപ്പോകാം എന്ന് പറയുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇവർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ള SP ഓഫീസിലേക്ക് പോവുകയും അവർ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് എത്തിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തു, സംഘർഷത്തിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതും. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ ഒരു പരിഹാരം, നേരത്തെ നെൽസൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് അധികൃതർ നീങ്ങും എന്ന് തന്നെയാണ് നമുക്ക് അറിയുന്നത്. അഭിലാഷ്.
യെസ്, Kottarakkara യിൽ കഴിഞ്ഞ ദിവസം നടന്ന ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പ്രതിഷേധം ആയിരുന്നു സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ 10 പോലീസുകാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ട്രാൻസ്ജെൻഡേഴ്സ് കുപ്പികൾ വലിച്ചെറിഞ്ഞു എന്നതുൾപ്പെടെയുള്ള സാഹചര്യം ആണ് നിലനിൽക്കുന്നത്. അങ്ങനെ പരിക്കേറ്റ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. അതോടൊപ്പം പരിക്കേറ്റ ട്രാൻസ്ജെൻഡേഴ്സും ചികിത്സയിൽ തുടരുകയാണ്.